प्रतिदिनं पठितुं प्रवृत्ताः तेषां प्रभातसमये स्मृतिरपि।
Hello friends, welcome back to Vibi's Little World. Hope you all are doing good. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് കമൻസിൽ ഞാൻ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കണ്ടു. അതിനുള്ളൊരു മറുപടികൾ ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ കൊടുക്കാമെന്ന് കരുതി. അതിനു മുമ്പ് ആദ്യം പറയേണ്ടത്, വരുന്ന ഒമ്പതാം തീയതി, ജൂൺ ഒമ്പതാം തീയതി വൈകാശി വിശാഖമാണ്, ഭഗവാൻ സുബ്രഹ്മണ്യൻ അവതരിച്ച ദിവസം. അതുകൊണ്ട് തന്നെ ഈ ദിവസം വളരെ പ്രധാനമായി സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും സുബ്രഹ്മണ്യ ഭക്തരിലും ആഘോഷിക്കപ്പെടുന്നു. ഈ ദിവസത്തിൽ നമ്മൾ വ്രതമിരിക്കുന്നത്, സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നത്, വെറ്റില ദീപം വയ്ക്കുന്നത്, പരിപ്പ് ദീപം വയ്ക്കുന്നത്, വീട്ടിൽ സുബ്രഹ്മണ്യനെ വഴിപെടുന്നതൊക്കെ വളരെ നല്ല ഫലം തരുന്നു. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങളൊന്ന് പോയി ചെക്ക് ചെയ്യണേ. വരുന്ന ഒമ്പതാം തീയതി വൈകാശി വിശാഖമാണ്. എല്ലാവർക്കും സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. അന്നേ ദിവസം ഫാസ്റ്റിംഗ് ഇരിക്കുക. ആറ് ദിവസങ്ങൾ ഫാസ്റ്റിംഗ് ഇരിക്കാൻ താല്പര്യമുള്ളവർ ജൂൺ നാലാം തീയതി ഫാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. എത്ര മണിക്കാണ് എഴുന്നേൽക്കുന്നത് എന്നാണ് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ട ക്വസ്റ്റ്യൻ കേട്ടോ. നാല് മണിക്ക്, മൂന്നേ മുക്കാൽ അല്ലെങ്കിൽ നാലേകാൽ ഈ സമയങ്ങളിലായിട്ടാണ് ഇപ്പോൾ ഉണരുന്നത്. ഓരോ ദിവസത്തിൻ്റെയും പ്രത്യേകത അനുസരിച്ച് സമയം കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. വെള്ളിയാഴ്ച ദിവസമൊക്കെയാണെന്നുണ്ടെങ്കിൽ അന്ന് ലക്ഷ്മി പൂജ ചെയ്യണം. വ്യാഴാഴ്ച ദിവസം പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞാൽ അതിൽ പൊട്ട് കുങ്കുമമൊക്കെ വെക്കണം. അപ്പോൾ കുറച്ച് എക്സ്ട്രാ ജോലി ഉള്ളത് കൊണ്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ യൂഷ്വലി കുറച്ച് നേരത്തെ ഉണരും. ഇപ്പോൾ നമ്മുടെ ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തത് കൊണ്ട് എപ്പോഴും മൂന്നേ മുക്കാലാവുമ്പോഴേക്കും ഉണരാറുണ്ട്. നമ്മുടെ ബ്രഹ്മമുഹൂർത്ത ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചാനലിൽ കാണുന്ന ജോയിൻ ബട്ടണിൽ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഗ്രൂപ്പിൽ അംഗമാവാട്ടോ. ഒരുപാട് നമ്മൾ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടൊരു നല്ലൊരു കൂട്ടായ്മയാണ് ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവർ ബ്രഹ്മമുഹൂർത്ത ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പിന്നെ വിളക്കുകൾ ദിവസം കഴുകാറുണ്ടോ എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ ദിവസം വിളക്കുകൾ കഴുകാറില്ല. കാരണം ഞാൻ വിളക്കുകൾ കഴുകി കഴിഞ്ഞാൽ പൊട്ട് കുങ്കുമം, ഇപ്പോൾ ഫോട്ടോസൊക്കെ ആണെങ്കിലും വിളക്കുകളാണെങ്കിലും ഞാൻ പൊട്ട് ചന്ദനം കുങ്കുമമൊക്കെ വെച്ചിട്ടാണ് വിളക്ക് വയ്ക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം വിളക്ക് കഴുകിയാൽ മതി. സാധാരണ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദിവസങ്ങളിൽ വിളക്ക് കഴുകാൻ പാടില്ല എന്ന് പറയും. അതിനൊരു കാരണം കൂടിയുണ്ട് കേട്ടോ. നമ്മൾ ചൊവ്വാഴ്ച ദിവസം ദീപം വയ്ക്കുമ്പോൾ, വീട്ടിൽ ദീപം വയ്ക്കുമ്പോൾ ആ വിളക്കിൽ ശംഖനിധി, പതുമനിധി എന്നിവർ കുടിയേറുന്നു. ചൊവ്വാഴ്ച ദിവസം കുടിയേറുന്ന ശംഖനിധി, പതുമനിധി ബുധനാഴ്ച രാത്രി വരെ ആ വീട്ടിൽ കുടിയിരിക്കുന്നു എന്നുള്ളതാണ് ഐതിഹ്യം. ആരാണ് ഈ ശംഖനിധി, പതുമനിധി എന്നുള്ളതല്ലേ? കുബേര ഭഗവാന്റെ കയ്യിലുള്ള ഒമ്പത് നിധികളിലെ രണ്ട് നിധികൾക്ക് മാത്രം രൂപമുണ്ട്. ഇവർ കുബേര ഭഗവാന്റെ കാവൽക്കാരുമാണ്. ശംഖനിധി, പതുമനിധി. അതേപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ദീപം വയ്ക്കുമ്പോൾ ആ വിള ആ വിളക്കിൽ മഹാലക്ഷ്മി കുടിയേറുന്നു. അന്ന് രാത്രി വരെ വിളക്കിൽ മഹാലക്ഷ്മി ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ ചൊവ്വ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശംഖനിധി, പദ്മനിധി ബുധനാഴ്ച രാത്രി വരെ വിളക്കിൽ കുടിയിരിക്കുന്നത് കൊണ്ട് ബുധനാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും വിളക്കുകൾ കഴുകാൻ പാടില്ല എന്ന് പറയും. ബാക്കിയുള്ള ദിവസങ്ങളിൽ നമുക്ക് വിളക്കുകൾ കഴുകുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കാവുന്നതാണ്. വളരെ നല്ലതും കൂടിയാണ്. ഞാൻ സാധാരണ വ്യാഴാഴ്ചയാണ് വിളക്കുകൾ കഴുകുന്നത്. അതിലും വ്യാഴാഴ്ച നാല് മണി മുതൽ എട്ട് മണി വരെ, വൈകിട്ട് നാല് ടു എട്ട് വിളക്കുകൾ കഴുകാൻ പാടില്ല. കാരണം നാല് മണി മുതൽ എട്ട് മണി വരെ കുബേരകാലം എന്ന് പറയും. നമ്മളത് കുബേര ഭഗവാനെ പൂജിക്കേണ്ടുന്നൊരു സമയമാണ്. ഈ സമയത്ത് കുബേര മന്ത്രം ചൊല്ലുന്നത് വളരെ നല്ലതാണ്. വ്യാഴാഴ്ച ദിവസം വൈകിട്ട് ഫോർ ടു എയ്റ്റ് നമ്മൾ വീട് അടിച്ചു വാരാനോ തുടയ്ക്കാനോ അല്ലെങ്കിൽ വിളക്കുകൾ കഴുകാനോ പാടില്ല. ഈ സമയം കുബേരകാലം എന്ന് പറയും കേട്ടോ, വൈകിട്ട് ഫോർ ടു എയ്റ്റ്. അതേപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം നമ്മൾ കുബേര വിളക്ക് വീട്ടിൽ തെളിയിക്കുന്നത്, കുബേര വിളക്കുകളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കുബേര വിളക്ക് വേണമെന്നുണ്ടെങ്കിൽ, കുബേരൻ്റെ ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്താൽ മതി. കുബേര വിളക്ക് വീട്ടിൽ തെളിയിക്കുന്നത് വ്യാഴാഴ്ച ദിവസം നമ്മൾ കുബേര വിളക്ക് അല്ലെങ്കിൽ കുബേര മന്ത്രം ചൊല്ലുന്നത് നമുക്ക് എത്ര വലിയ കടമുണ്ടെങ്കിലും ധനത്തിന് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ ഈ കുബേര വിളക്ക് നിത്യവും വീട്ടിൽ വയ്ക്കുന്നതിലൂടെ, അല്ലെങ്കിൽ കുറഞ്ഞത് വ്യാഴാഴ്ച ദിവസമെങ്കിലും, വ്യാഴാഴ്ച ദിവസമാണ് കുബേരദേവന് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ദിവസം. നമ്മൾ വീട്ടിൽ കുബേര വിളക്ക് വെച്ച് കുബേര മന്ത്രം ചൊല്ലുന്നത് വളരെ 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 നല്ല ഫലം തരും. നമുക്ക് കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തീർന്നിട്ട് നല്ല ധനവരവിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുബേരനെ വഴിപെടുന്നത് കേട്ടോ. ഇനി നമുക്ക് കുബേരൻ്റെ വളരെ പവർഫുൾ ആയിട്ടുള്ള മണി അട്രാക്ഷൻ മന്ത്രം നോക്കാം. ഓം ശ്രീം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിട്ടേശ്വരായ നമ. ധനവരവ് വേണമെന്നുണ്ടെങ്കിൽ, വീട്ടിലെപ്പോഴും ധനവരവുണ്ടായിക്കൊണ്ടിരിക്കണം, കടങ്ങളൊക്കെ കുറയണമെന്നുണ്ടെങ്കിൽ ഈ മന്ത്രം നിങ്ങൾക്ക് വ്യാഴാഴ്ച ദിവസം കുബേര വിളക്ക് തെളിയിച്ചുകൊണ്ട് ഒരു ഒമ്പത് തവണയോ അല്ലെങ്കിൽ പതിനൊന്ന് തവണയോ ഇരുപത്തിയൊന്ന് തവണയോ അമ്പത്തിനാല് അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. വിശ്വാസപൂർവം ചൊല്ലുക. തീർച്ചയായിട്ടും കുബേരൻ്റെ അനുഗ്രഹം പ്രീതി ലഭിക്കും. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിരന്തരമായി നിങ്ങളുടെ വീട്ടിലുണ്ടായിരിക്കും. വിശ്വാസപൂർവം ചെയ്യുന്നവന് നൂറ് ശതമാനം ഫലം ഉറപ്പാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുബേര വിളക്ക് തെളിയിക്കുമ്പോൾ വ്യാഴാഴ്ച ദിവസം നിങ്ങൾ ഈ കുബേരകാലം തന്നെ തിരഞ്ഞെടുക്കുക. വ്യാഴാഴ്ച ദിവസം വൈകുന്നേരം നാല് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ നല്ലെണ്ണയൊഴിച്ച് പച്ചത്തിരിയിട്ട് വേണം നമ്മൾ ദീപം കൊളുത്താനായിട്ട്. പച്ചത്തിരി ഇല്ലാത്ത പക്ഷം മാത്രം നിങ്ങൾ വൈറ്റ് തിരി, സാധാരണ വീട്ടിലുപയോഗിക്കുന്ന വൈറ്റ് കോട്ടൺ തിരി ഉപയോഗിക്കാവുന്നതാണ്. കുബേരൻ്റെ വിളക്ക്, പച്ചത്തിരി എല്ലാം നമ്മുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. W W W dot Vibi's Little World dot in ഇതാണ് വെബ്സൈറ്റ്. അല്ലെങ്കിൽ nine six five six triple zero six four two ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താലും മതി.
വീണ്ടും റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ വെറ്റില ദീപം ഉപ്പ് ദീപത്തെക്കുറിച്ചാണ്. വെറ്റില ദീപം വച്ചതിന് ശേഷം ഈ വെറ്റില എന്ത് ചെയ്യണം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. കുറഞ്ഞത് അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നമുക്ക് ഈ വെറ്റില ദീപം വീട്ടിൽ തെളിയിക്കാം. അതിനുശേഷം ദീപം ശാന്തി ചെയ്യുക. എന്നിട്ട് വീട്ടിലുള്ള ചെടികൾക്ക് താഴെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിൻ്റെ ചോട്ടിലോ നമുക്ക് ഈ വെറ്റില ഇട്ട് കൊടുക്കാവുന്നതാണ്. ചൊവ്വാഴ്ച ദിവസം മാത്രമേ നമുക്ക് വെറ്റില ദീപം വയ്ക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ മുരുകൻ്റെ വളരെ വിശേഷപ്പെട്ട ദിവസങ്ങളിലെല്ലാം നമുക്ക് വെറ്റില ദീപം വയ്ക്കാം കേട്ടോ. ഷഷ്ടി, വെളുത്ത പക്ഷം, കറുത്ത പക്ഷം ഷഷ്ടി ദിവസങ്ങളിൽ വയ്ക്കാം. അല്ലെങ്കിൽ പൂയം നക്ഷത്രം, വിശാഖ നക്ഷത്രം, കാർത്തിക നക്ഷത്രം, വ്യാഴാഴ്ച ദിവസം, ചൊവ്വാഴ്ച ദിവസം, ഇങ്ങനെ ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ വളരെ സ്പെഷ്യലായിട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് ചൊവ്വ വെറ്റില ദീപം വയ്ക്കാവുന്നതാണ്. വെറ്റില ദീപം വെച്ചിട്ട് ഒരുപാട് നല്ല ഫലങ്ങൾ കിട്ടിയ ഒരുപാട് പേരാണ് നമ്മുടെ ചാനലിൽ തന്നെ. ആ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേര് വളരെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂസ്, അവർ അവരുടെ ലൈഫിൽ നടന്നിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പേഴ്സണലായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. വളരെ അടിപൊളിയായിട്ടുള്ള നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് വെറ്റില ദീപം. വിശ്വാസപൂർവ്വം ചെയ്യുന്നവന് തീർച്ചയായിട്ടും ഫലം കിട്ടുന്നു. ഫലം കിട്ടാത്തവർ നിരാശപ്പെടരുത്, തുടർന്ന് കൊണ്ടുപോവുക. നിങ്ങളത് വിശ്വാസം നഷ്ടപ്പെടുത്തി പാതിയിൽ ഉപേക്ഷിക്കാതെ കണ്ടിന്യൂ ചെയ്യുക. നിങ്ങളിലേക്ക് എത്തേണ്ടത് തീർച്ചയായും നിങ്ങളിലേക്ക് ഭഗവാൻ സുബ്രഹ്മണ്യൻ എത്തിക്കുക തന്നെ ചെയ്യും. ഇത് വാസ്തുവിളക്കാണ്. ചെറിയ സൈസിലും വലിയ സൈസിലും നമ്മുടെ കയ്യിലുണ്ട്. വാസ്തുപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ഈ വാസ്തുവിളക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ നാൽപ്പത്തെട്ട് ദിവസങ്ങൾ, അതായത് ഒരു മണ്ഡലകാലം തുടർച്ചയായിട്ട് വീട്ടിൽ വയ്ക്കുമ്പോൾ വാസ്തുപരമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ മാറും. ഇത് അഷ്ടലക്ഷ്മി വിളക്കാണ്. ലക്ഷ്മി വിളക്ക് വീട്ടിൽ വയ്ക്കണം എന്നുള്ളത് ഒരുപാട് പേരുടെ ആഗ്രഹമായിരിക്കും. അഷ്ടലക്ഷ്മികളുടെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി വീട്ടിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നെയ്യൊഴിച്ച് നമുക്ക് അഷ്ടലക്ഷ്മി വിളക്ക് വീട്ടിൽ തെളിയിക്കാം. അല്ലെങ്കിൽ എല്ലാ ദിവസവും ലക്ഷ്മി വിളക്ക് തെളിയിക്കുന്നത് വളരെ നല്ല ഫലം തരുന്നു. വരുന്ന ജൂൺ ഒമ്പതാം തീയതി വൈകാശി വിശാഖമാണ്. ഒരുപാട് പേര് മുരുകൻ്റെ ഐഡൽ ഉണ്ടോ ചോദിക്കുന്നുണ്ട്. ഈ ഐഡല് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല വെയിറ്റുള്ള നാല് ഇഞ്ചിലെ ഐഡലാണിത്. ഈ ഐഡൽ നിങ്ങൾക്ക് വേണം, ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ ഈ വിഗ്രഹം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ ആറ് മുഖ വിളക്കും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണ് കർപ്പകവൃക്ഷം, വിഷ് ഫുൾഫില്ലിംഗ് ട്രീ എന്നും ഇതിന് പേരുണ്ട്. നമ്മൾ ഈ മരത്തോട് എന്ത് തന്നെ ആഗ്രഹങ്ങൾ പറഞ്ഞാലും അത് നടക്കും. എങ്ങനെയെന്നല്ലേ, നമ്മുടെ പൂജാമുറിയിൽ ഈ വൃക്ഷം വെച്ച് നമുക്കിതിന് ചന്ദനം കുങ്കുമം തൊട്ട് ദിവസവും ഒരു നെയ്വിളക്ക് വെച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ ഈ വിഷ് ട്രീയോട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നടക്കും അത്രേ. അതാണ് ഒരു വലിയ വിശ്വാസം. അതാണ് കർപ്പകവൃക്ഷം വീട്ടിലുണ്ടായിരിക്കണമെന്ന് പറയ പറയുന്നത്. നൂറ്റി എൺപത് രൂപ മുതൽ കൊടിവിളക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ വെബ്സൈറ്റോ വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു സൂപ്പറായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. ഓം ശരവണ ഭവ. എല്ലാ പുകഴും മുരുകനുക്കേ.